എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഏതായാലും കുറച്ച് മഞ്ഞും തണുപ്പൊക്കെ ആയിട്ട് തൊണ്ടയൊക്കെ എല്ലാവരുടെയും പോയിരിക്കണേന്. എല്ലാവർക്കും തൊണ്ടക്കൊക്കെ പ്രശ്നമാണ്, എനിക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. എങ്കിലും ഇന്നിപ്പോൾ വ്യാഴാഴ്ച, നാളെ വെള്ളിയാഴ്ചയും കൂടി ഇട്ട് ഒരു വീഡിയോ ഇടണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഞാനിന്ന് കാലത്ത് ഇത്തിരി ചപ്പാത്തിയും ചെറുപയർ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കണേ. അപ്പോൾ കറികൾക്ക് ഈ മീൻ ഒന്നും ഇപ്പോൾ ഷാജി കൊണ്ടുവരാത്തതുകൊണ്ട് കറി വലിയ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മീനിന് നല്ല വിലയുമാണ്. അപ്പോൾ റോജറിനൊക്കെ എന്തെങ്കിലും ഒന്ന് നോണുള്ളത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് ബീഫ് മേടിക്കാമെന്ന്. അപ്പോൾ റയൻ പറഞ്ഞ് ബീഫ് മേടിക്കണമെങ്കിൽ ബീഫ് ബിരിയാണി വെക്കും മമ്മി, കാരണം എപ്പോഴും പപ്പ ഇവിടെ ചിക്കൻ ബിരിയാണി വെക്കുന്നതുകൊണ്ട് പപ്പ അങ്ങനെ കഴിക്കാറില്ല. അപ്പം ഞാൻ പറഞ്ഞ് പപ്പക്ക് ബിരിയാണി വെച്ച് കൊടുക്കുക എന്നുള്ളത് എനിക്ക് അത്ര തൃപ്തിയുള്ള കാര്യമല്ല, അതുകൊണ്ടാണ് ഞാൻ ബീഫ് ബിരിയാണി വെക്കാത്തത്. കാരണം എങ്ങനെ എത്ര നന്നായിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാലും പപ്പ എങ്ങനെയായാലും നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെ ബിരിയാണിയുടെ ഗുണം അപ്പം തന്നെ പറയും, അതുപോലെയൊന്നും ആകൂല നമ്മൾ വെച്ചാൽ എന്നേ പറയുള്ളൂ. ബാക്കി എന്ത് ഫുഡ് കൊടുത്തു കഴിഞ്ഞാലും ഒരു കുറ്റം പറയാതെ കഴിക്കുമെങ്കിലും ബിരിയാണി എന്ന് പറയുമ്പോൾ പുള്ളി അങ്ങനെ എന്തോ എനിക്കറിയില്ല, അന്നേ പുറത്തുനിന്ന് കഴിക്കുന്ന ബിരിയാണിയൊന്നും അത്ര ടേസ്റ്റായിട്ടൊന്നും എനിക്ക് തോന്നാറുമില്ല. പപ്പക്ക് അങ്ങനെ എന്തോ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെ ആയിപ്പോയി, അതുകൊണ്ടായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എന്ത് തന്നെ ആയാലും ഇന്ന് ബിരിയാണി വെച്ച് കളയാം, റയൻ പറഞ്ഞ ഇതുപോലെ അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ചപ്പാത്തി ചെറുപയർ കറി ഉണ്ടാക്കി. അതിനുശേഷം അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചേക്കണത് കൊണ്ട് അതൊക്കെ ഒന്നെടുത്ത് പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടൊന്ന് ചതച്ചൊക്കെ വെച്ച് ഇതിൻ്റെ ഇടയിൽ ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കുന്നതും അതിൻ്റെ ഇടയിലായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയ 2 ചപ്പാത്തി വേഗം പപ്പക്ക് എടുത്ത് കൊടുക്കണേണ്. പിന്നെ പുറകെ അടുത്തത് ചുട്ടിട്ട് കൊടുക്കും. 3 ചപ്പാത്തിയേ കഴിക്കുകയുള്ളൂ. അപ്പോൾ അത് രണ്ടെണ്ണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്തത് അങ്ങോട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം പപ്പക്ക് കൊണ്ടുപോയിട്ട് വെച്ച് കൊടുത്ത് അതിന് ശേഷം പിന്നെ നമ്മൾ ചപ്പാത്തി എല്ലാം ചുട്ടെടുത്ത് പപ്പക്ക് കൊണ്ട് വെച്ചെങ്കിലും പപ്പ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതവിടെ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ചപ്പാത്തി എല്ലാം ചുട്ടതിന് ശേഷമാണ് പപ്പ കഴിക്കാൻ വന്നത്. അപ്പോൾ ഞാനും പപ്പയും കൂടി ഇരുന്നിട്ട് കഴിച്ച്, കുട്ടികളാരും അങ്ങനെ എഴുന്നേറ്റ് വന്നിട്ടില്ല. അപ്പോൾ ബ്ലിങ്കിറ്റിൻ്റെ കവറിൽ മൊത്തം നമ്മുടെ പപ്പാഞ്ഞിയുടെ പിക്ചറാണ് കൊടുത്തേക്കണം, സാൻഡയുടെ പിക്ചറാണ് കൊടുത്തേക്കണം, സാന്റാക്ലോസിൻ്റെ. അപ്പോൾ അത് ഓരോ സീസൺ അനുസരിച്ചിട്ടാണ് അതിൽ പ്രിൻ്റ് അവർ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് കാണുമ്പോഴും നല്ല ഒരു സന്തോഷമുണ്ട്. സാന്റാക്ലോസിൻ്റെ ആ ഒരു പിക്ചർ എവിടെ കണ്ടു കഴിഞ്ഞാലും സന്തോഷമാണ്.
അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മല്ലിയില പുതിനയിലൊക്കെ ഞാൻ പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ ബീഫ് ഓർഡർ ചെയ്തപ്പോൾ ആ പുള്ളിക്ക് കൊണ്ടുവന്ന് തരാനായിട്ട് ഇപ്പം മിക്കവാറും പുള്ളി ഒറ്റക്കായതുകൊണ്ട് വരാൻ പറ്റില്ല. അന്നേ പിന്നെ പപ്പ തന്നെ പോയി എടുക്കുമെന്ന് പറഞ്ഞിട്ട് പപ്പ എടുത്തുകൊണ്ട് വന്നതാണ് ബീഫ്. അപ്പോൾ കൂട്ടത്തിലൊരിത്തിരി സവാള ഇവിടെ ഇത്തിരി കുറവായിരുന്നു. എന്ന് വെച്ചാൽ ബിരിയാണിക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ സവാള ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് 1 കിലോ സവാളയും ഇത്തിരി തക്കാളിയൊക്കെ കൂടിയിട്ട് മേടിച്ചോളാൻ പറഞ്ഞ്. അപ്പോൾ നമ്മളുടെ ബീഫ് ദം ബിരിയാണിക്ക് വേണ്ടിയിട്ട് നമ്മൾ ബീഫ് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നെയ്യൊന്നും കളയാതെ എടുക്കുക. അതിനകത്തേക്ക് ഇത്തിരി മല്ലിയിലയും ഇത്തിരി പുതിനയിലയും, പുതിനയില വളരെ കുറവ് മതി. പിന്നെ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചത് അതിൻ്റെ അകത്തുനിന്ന് ഒരു ഇത്തിരി മാത്രം. പിന്നെ ഇത്തിരി ഗരം മസാലയും മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ട് വേവിക്കാൻ വെക്കുക. വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇനി പേടിയുണ്ട് അടി പിടിക്കുമെന്നൊക്കെ ഓരോരുത്തർക്ക് തോന്നണമെങ്കിൽ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ വെള്ളം ഒഴിക്കാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചാക്സിൻ്റെ പ്രഷർ കുക്കറാണ് എടുത്തേക്കണത്. അത് ഇന്നർ ലിഡ് ആയതുകൊണ്ട് തന്നെയും നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആ ഒരു ഇത് വേണ്ട. ഔട്ടർ ലിഡാണെങ്കിൽ പറയാൻ പറ്റില്ല, ചിലപ്പോൾ വെള്ളം ഒഴിക്കേണ്ടി വരും. എനിക്കങ്ങനെയാണ് തോന്നാറ് എപ്പോഴും. ഔട്ടർ ലിഡ് അത്ര ഒരു സേഫായിട്ട് എനിക്ക് തോന്നാറില്ല. അപ്പോൾ ബീഫ് ഒരു പീസ് എടുത്ത് ഫ്രീസറിലോട്ടും വെച്ച് പിന്നെ കുറച്ച് റൂബിക്ക് വേവിക്കാനായിട്ട് ആ പയറ് വേവിച്ച അതേ കുക്കർ കഴുകിയെടുത്തിട്ട് അതിനകത്ത് തന്നെ, അതും ചാക്സിൻ്റെ കുക്കറാണ്. ഈ രണ്ട് കുക്കറും മാത്രമാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ബാക്കി എൻ്റെ കയ്യിലുള്ള കുക്കറെല്ലാം ഇൻഡസ് വാലിയുടെ എനിക്കവർ പ്രൊമോഷന് വേണ്ടി തന്നേക്കുന്ന ഒരു 8 കുക്കർ അവരെനിക്ക് തന്നിട്ടുണ്ട്. ഇത് 2 കുക്കർ. അങ്ങനെ മൊത്തം 10 സ്റ്റെയിൻലെസ് സ്റ്റീൽ കുക്കറുകൾ കയ്യിലുണ്ട്. അപ്പോൾ ഇന്നേതായാലും ചാക്സിൻ്റെ തന്നെ രണ്ടും എടുത്തേക്കണത്. പിന്നെ അതവിടെ വേകുന്ന നേരം കൊണ്ട് നമുക്ക് സവാള വറുത്തെടുക്കണം. അപ്പോൾ 1 കിലോയിൽ കൂടുതൽ സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ മുക്കാൽ ഭാഗം സവാളയും വറുക്കണേണ്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഓയിൽ ഒഴിച്ച് കൂട്ടത്തിൽ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ടാണ് ഫ്രൈ ആക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്ത കുറച്ച് സവാള നമ്മുടെ കറിക്ക് അത്യാവശ്യമാണ്, എന്നാലാണ് ആ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ കുറച്ച് നെയ്യും എണ്ണയും എല്ലാം കൂടി ചേർത്തിട്ട് വെജിറ്റബിൾ ഓയിൽ ചേർത്തിട്ടാണ് ഫ്രൈ ചെയ്യണത്. പിന്നെ അതേ കുറച്ച് പഞ്ചസാര, 1 ടീസ്പൂൺ പഞ്ചസാര ഒന്ന് കാരമലാകാൻ വേണ്ടിയിട്ടും ആ ഒരു കളർ വരാൻ വേണ്ടിയിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ടില്ല. എന്നിട്ടത് നന്നായിട്ട് വറുത്ത് എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് സവാള വഴറ്റാനും വേണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 1.5 കിലോയോളം സവാള എടുത്തിട്ട് 1 കിലോ സവാള വറുക്കുകയാണ്. അത് ഒരു അര കിലോ, അര കിലോയിൽ താഴെ നമ്മൾ ഒന്ന് വഴറ്റിയും എടുക്കും. കാരണം ഇപ്പോൾ ഏകദേശം ഒരു 1.5 കിലോ ഇറച്ചി നമ്മൾ എടുക്കുന്നുണ്ട്. അതിനുള്ള ഒരു കണക്കാണ് പറഞ്ഞത്. അപ്പോൾ റോജനൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും തൊണ്ട ആകെ പോയി കിടക്കണേണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയും വെള്ളം തിളപ്പിച്ച് അവൻ്റെ ഫ്ലാസ്കിൽ ഒഴിച്ചൊഴിച്ച് അങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ റയൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ബിരിയാണിയിൽ വെക്കാനുള്ള മുട്ട നമ്മുടെ ബോയിലറിൽ വെച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണേ.
പിന്നെ കെറ്റിലാണെങ്കിൽ എടുത്ത് പുറത്തോട്ട് വെക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് കെറ്റിൽ പുറത്തേക്ക് എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ കെറ്റിലെടുത്ത് വെക്കണം, കാരണം ഇനിയിപ്പോൾ കണ്ടിന്യൂസ് ചൂടുവെള്ളം തന്നെ എല്ലാവരും കുടിക്കുള്ളൂ. അപ്പോൾ കെറ്റിൽ അത്യാവശ്യം. അപ്പോൾ ഇവിടെ ഒന്ന് ഒതുങ്ങി ഈ പണികളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കെറ്റിലൊക്കെ എടുത്ത് വെച്ചിട്ട് വെള്ളം ചൂടാക്കാമെന്ന് വിചാരിച്ച് ഇപ്പം അത്യാവശ്യം ഞാൻ സോസ് പാനിൽ തന്നെ വെള്ളം ചൂടാക്കി അവന് വേണ്ടതൊക്കെ കൊടുത്ത്. അപ്പം അങ്ങനെ മുട്ട എടുത്ത് വേവിക്കാൻ വെച്ച് ആ ഒരു പണി കഴിഞ്ഞിനി നമുക്കത് ഓഫ് ചെയ്തിട്ടാൽ മാത്രം മതി. ഇത് കട്ട് ഓഫ് ആയി കഴിഞ്ഞതിന് ശേഷം നല്ല കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ സവാളയും വറുത്ത് അതിൻ്റെ അകത്ത് കൂടുതലുള്ള എണ്ണ ഇത്തിരി മാറ്റാനുണ്ടെങ്കിൽ മാറ്റുക കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഞാനൊരു ഇത്തിരി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇതേ കുറച്ച് സവാള ഞാൻ ഒരു 3 സവാളയോളം ഒന്ന് വഴറ്റണേണ്. അത് ചെറുതായിട്ട് വഴറ്റി കളർ മാറുന്ന നേരത്ത്, മൊരിയണ്ട, കളർ മാറുന്ന നേരത്ത് നമ്മൾ ഈ ചതച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതും കൂടി ഇട്ട് ഒരുവിധം അതിൻ്റെയും പച്ച മാറുമ്പോഴത്തേക്കും തക്കാളിയും കൂടി ഇട്ട് അതും ഒരുവിധം നല്ല വെന്ത് കഴിയുമ്പോഴേക്കും പിന്നെ നമ്മൾ ഇതിനകത്തേക്കുള്ള മസാലപ്പൊടിയും തൈരും ഒക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ തക്കാളി 2 വലിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ 3 തക്കാളി എടുക്കാം. ഇപ്പോൾ ഞാൻ വലിയ തക്കാളി രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഒന്നായതിന് ശേഷം ഈ ഒരു ദം ബിരിയാണി എന്ന് പറയുമ്പോൾ ഇല്ലേ, നമ്മൾ കല്യാണ വീടുകളിൽ നിന്ന് കഴിക്കുന്ന ദം ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് കിട്ടുന്നൊരു ബിരിയാണിയാണ്. എനിക്ക് തോന്നുന്നത് പുറത്തെ ബിരിയാണിനേക്കാളും നല്ല ടേസ്റ്റാണ് നമ്മളുണ്ടാക്കുന്ന ബിരിയാണി. എനിക്കെൻ്റെ ബിരിയാണി ഭയങ്കര സാറ്റിസ്ഫൈഡാണ്, ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ബിരിയാണി എനിക്ക് കഴിക്കാനായിട്ട്. കുട്ടികൾക്കും നല്ല ഇഷ്ടമാണ്. പപ്പ മാത്രമാണ് ഇങ്ങനെ ബിരിയാണി എന്ന് പറയുമ്പോൾ അത് വെറുതെ പറഞ്ഞിരുന്നിരിക്കുന്നത്. പപ്പക്ക് തന്നെ നിശ്ചയമില്ല ബിരിയാണിയുടെ ടേസ്റ്റ് എന്താണെന്നുള്ളതൊന്നും അത്ര വലിയ ഇതില്ലെന്ന് എനിക്ക് തോന്നാറുണ്ട്. എന്തോ അങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ എനിക്ക് ബിരിയാണി വെക്കുക എന്ന് പറയണത് പപ്പക്ക് വേണ്ടി ബിരിയാണി വെക്കുക എനിക്ക് അത്ര താല്പര്യമില്ലാത്തൊരു കാര്യം. ഞങ്ങളെല്ലാവരും ബിരിയാണി ആസ്വദിച്ച് കഴിക്കും, പക്ഷേ പപ്പ എന്തോ ഇങ്ങനെ പറയും. അപ്പോൾ ഏതായാലും അരി ഇട്ടിട്ടുണ്ട്, മുഴുവൻ മസാലയൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അതിനകത്തേക്ക് അരി ഇട്ടിട്ടുണ്ട്. നമ്മൾ വാർത്തെടുക്കുക ചെയ്യണം. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഇത്തിരി പൊടികൾ, അതായത് മീറ്റ് മസാലയില്ലേ അതുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമുക്കൊരു ഇത്തിരി 1 ടീസ്പൂണോളം ഗരം മസാല വീണ്ടും ചേർത്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ മീറ്റ് മസാല ഇല്ലാത്തതുകൊണ്ട് ഒരിത്തിരി മല്ലിപ്പൊടി, അതായത് ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, അങ്ങനെ എല്ലാം ചേർത്തിട്ട് ഒരു ഇത്തിരി ഒരു ടേബിൾ സ്പൂണാക്കി ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളുടെ ഗരം മസാലയും കൂടി കുറച്ചിട്ടിട്ട് പിന്നെ ഞാൻ അതിനകത്തേക്ക് മല്ലിയിലയും പുതിനയില വളരെ കുറച്ച് ഇടാൻ പാടുള്ളൂ. പുതിനയിലയൊക്കെ കൂടിപ്പോയാൽ ബിരിയാണിയുടെ ആ ടേസ്റ്റ് തന്നെ മാറിപ്പോകും, ഒരു കയ്പ വല്ലാത്ത പോലെ. ഇപ്പോൾ പുതിനയില ഇട്ടില്ലേ പോലും കുഴപ്പമില്ല, ഒരു 2-3 ലീഫൊക്കെ മാക്സിമം അത് മതി. കൂടുതലായി പോയാൽ വലിയ ബുദ്ധിമുട്ടാണത്. അപ്പം ഞാൻ സാധാരണ അങ്ങനെ ഇത് പുതിനയില ഇടാറില്ല. ഇനി പുതിനയിലയുടെ ഒരു കുറവ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് പപ്പക്ക് കൊടുക്കാനുള്ളതല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനൊരു ഇത്തിരി ഇട്ടതാണ് കേട്ടോ. അത്രയേ ഉള്ളൂ. തൈരുമൊക്കെ ഇട്ടിട്ട് അത് അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പപ്പക്കത് നിർബന്ധമാണ്, സോഫ്റ്റായിട്ട് വെന്ത ഇറച്ചിയാണ് പപ്പക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അങ്ങനെ നന്നായിട്ട് തന്നെ വേവിച്ചിട്ടുണ്ടായിരുന്നു. അതും അതിനകത്തേക്ക് ഇട്ടിട്ട് ഇനി സാവധാനം അതിനകത്ത് കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ ദേ വറുത്ത സവാളയും കൂടിയിട്ട് മുക്കാൽ ഭാഗവും ഇട്ട് കൊടുത്തിട്ട് ബാക്കി കുറച്ച് നമുക്ക് ബിരിയാണിയുടെ മീതയിൽ ഗാർണിഷ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അത് മാറ്റി വെച്ചിട്ട് ബാക്കി മുക്കാൽ ഭാഗവും അതിനകത്തേക്ക് ഇട്ട്. എന്നിട്ട് ഇനി നമ്മൾ റൈസ് ഇതിൻ്റെ മീതയിലേക്ക് ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഇടണം. അപ്പോൾ എനിക്കൊരു സംശയമുള്ളത്, ഇപ്പം നമ്മൾ ഇന്നിപ്പോൾ പപ്പക്കും കൂടി വേണ്ടിയിട്ടും റൈസ് കൂടുതൽ ഇത്തിരി വേവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കൊണ്ടില്ലെങ്കിൽ എന്നൊരു സംശയത്തിൽ ഞാൻ രണ്ട് പാത്രത്തിലാക്കി വെക്കാമെന്ന് വിചാരിച്ചേട്ടാ. അങ്ങനെ നമ്മളുടെ ചെറിയൊരു ബിരിയാണി പൊട്ട് കൂടി എടുത്തിട്ട് വന്നിട്ട് അതിനകത്തേക്കും ഒരു കുറച്ച് കറിയും കൂടി മാറ്റിയിട്ട് രണ്ടായിട്ട് ദമ്മിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ റൈസ് നമ്മളിങ്ങനെ എല്ലാം കൂടി ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് നിറഞ്ഞ് അമർന്നു പോകും. അപ്പോൾ അത് ചിലപ്പോൾ ഇങ്ങനെ കൂടുതലിങ്ങനെ വെന്ത് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് രണ്ടും രണ്ടായിട്ട് വെച്ചത് കേട്ടോ. അപ്പം നമ്മൾ റൈസ് ഇടുമ്പോഴത്തേക്കും ഇല്ലേ അമർത്തി തട്ടി പൊത്തിയൊന്നും വെക്കാൻ പാടില്ല. അതിങ്ങനെ ഇട്ട പോലെ തന്നെ ആയിരിക്കണം, ലൂസായിട്ട് കിടക്കണം. എന്നാലാണ് നമുക്ക് ബിരിയാണി എടുക്കുന്ന സമയത്തൊക്കെ അത് നന്നായിട്ട് നല്ല വിട്ട് വിട്ട് കിടക്കുള്ളൂ. ചിലവരിങ്ങനെ അമർത്തി അമർത്തി വെക്കണം ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്, അമർത്തി വെക്കരുത്, ചോറ് ലൂസായിട്ട് തന്നെ കിടക്കണം. അപ്പോൾ അങ്ങനെ ലൂസായിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് പാത്രത്തിലിടണം, അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് അമർത്തി കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ട് പാത്രത്തിൽ എടുത്തേക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ആ രണ്ട് പാത്രത്തിലാക്കി എടുത്തിട്ട് പിന്നെ ഇതിൻ്റെ മീതയിലേക്ക് നമുക്ക് ഗാർണിഷ് ചെയ്യാനുള്ള സാധനങ്ങൾ. അപ്പോൾ കശുവണ്ടി മുന്തിരി പപ്പക്ക് ഒരുപാട് വേണം ബിരിയാണിയിൽ. ഇപ്പം എവിടെ പോയി ബിരിയാണി കഴിച്ചിട്ട് വന്നാലും പപ്പ ഇവിടെ വന്നിട്ട് ബിരിയാണി എങ്ങനെയുണ്ട് പപ്പ, അവിടെ നന്നായിരുന്നാ എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞത് ആ കശുവണ്ടി മുന്തിരിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് കശുവണ്ടി മുന്തിരി ഞാനേ ഈ കൂട്ടത്തിൽ ഇട്ടില്ല, മിക്സായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറെ വറുത്തിട്ട് ഇങ്ങനെ സെർവ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ മീതിലിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ കൂട്ടത്തിലൊന്നും ഞാൻ വറുത്തിട്ടില്ല, പിന്നീട് വറുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണത്തിൽ നെയ്യൊക്കെ ഒഴിച്ച്, ഒരുപാട് നെയ്യൊന്നും വേണ്ട, കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ദം ചെയ്യാനിട്ട്. അപ്പോൾ അതേ കശുവണ്ടി മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട് വറുക്കാനായിട്ട്. പിന്നെ മുട്ട ഒന്ന് റയൻ തന്നെ അതെല്ലാം പീൽ ചെയ്ത് തന്നിട്ടാ. അപ്പോൾ അതൊക്കെ പീൽ ചെയ്ത് അതും വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്തിരി ജീരക വെള്ളവും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം വറുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ സാലഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാലഡ് റെഡിയാണ്. അപ്പോൾ ഇത് നമ്മൾ ബിരിയാണിയുടെ ആ എണ്ണയാണ് കേട്ടോ ഒഴിച്ചത്, സവാള വറുത്ത എണ്ണയില്ലേ അതാണ് ഒഴിച്ചത് ഇതിനകത്തേക്ക്. അത് നെയ്യൊക്കെ മിക്സ് ആയിട്ടുള്ളതല്ലേ, അപ്പോൾ അത് ഉണ്ടല്ലോ അതിനകത്ത് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യാതിരുന്നത്. അപ്പോൾ അത് വറുത്ത് കഴിഞ്ഞിട്ട് പിന്നെ പോരാത്ത എണ്ണ ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചിട്ട് ആ അതേ പാത്രത്തിൽ തടുക്ക പാനിൽ തന്നെ പപ്പടവും കൂടി വറുത്തെടുത്ത് കേട്ടോ.
ഇപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര മടിച്ചിയാണ്. പുറത്ത് പോയിട്ട് ഇരുമ്പിൻ്റെ ഒരു ചട്ടിയെടുത്ത് കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി അതിനകത്ത് പപ്പടം വറുക്കാനുള്ള ഒരു മാനസികാവസ്ഥയൊന്നും എനിക്കിപ്പോൾ ഇല്ല. എനിക്കെല്ലാം ഒതുക്കത്തിൽ ചെയ്യണമെന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ അകത്ത് തന്നെ വെച്ചേക്കുന്ന ഈ തടുക്കപ്പാനിൽ തന്നെ ഇപ്പം മിക്കവാറും പപ്പടം വറുക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് വേറൊരു അലൂമിനിയത്തിൻ്റെ ഒരു ചീനച്ചട്ടി കരി പിടിച്ചതുണ്ട്, അതിനകത്തായിരിക്കുള്ളൂ മിക്കവാറും ഞാൻ പപ്പടം വറുക്കണത്. അത് പപ്പടം വറുത്ത് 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 ആ ഒരു രൂപത്തിലായേക്കണത്. ഇപ്പോഴായിട്ട് അതും എടുക്കണില്ല, ഈ തടുക്കപ്പാൻ തന്നെ എടുത്തിട്ട് പപ്പടം വറുക്കണേ. അപ്പോൾ ഒന്ന് കീറി വറുത്ത് കഴിഞ്ഞാൽ അതിൽ പറ്റും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പപ്പടം വലുതാണ്, ഇതിൽ വറുക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ നമ്മളിത് ബിരിയാണി പാത്രം തുറക്കാൻ വേണ്ടിയിട്ട് വലിയ ബിരിയാണി പാത്രമാണ് ആദ്യം എടുത്തത്. മറ്റേത് നമുക്ക് രാത്രി എടുത്താൽ മതിയല്ലോ, അത് തുറക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാനുള്ളത് ഇതിലെ റൈസെല്ലാം കോരി മാറ്റി മീതത്തെ എല്ലാ റൈസും എടുത്ത് കഴിയുമ്പോൾ അടിയിൽ ഇതുപോലെ ബീഫിൻ്റെ ആ ഒരു കറിയും ഒരിത്തിരി റൈസ് ഒക്കെ കുഴഞ്ഞത് ഇങ്ങനെ കിടക്കും. അപ്പോൾ ഞാനത് മാറ്റണില്ല, കാരണം നമുക്ക് സ്പേസ് ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ. സ്പേസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് റൈസ് മീതിലുള്ളത് കോരി മാറ്റണം. എന്നിട്ട് മാത്രം നമ്മൾ ആ ഒരു താഴത്തുള്ള മസാലകൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഈ റൈസ് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു കളറുമൊക്കെ ഏകദേശം ഒരു മഞ്ഞ കളറും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിട്ടും. അല്ലാതെ ഇതിനകത്തേക്ക് മഞ്ഞ കളറൊന്നും ഇടേണ്ട ഒരു ആവശ്യമില്ല, നമ്മുടെ കറിയുടെ മഞ്ഞ കളർ തന്നെ കിട്ടിക്കോളും. അവിടെ ഇവിടെ ആയിട്ടുള്ളൊരു മഞ്ഞ കളർ മതി, അല്ലാതെ ഒരുപാട് മഞ്ഞ കളർ ബിരിയാണിക്ക് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാനങ്ങനെ കളറ് വല്ലപ്പോഴും ചിലപ്പോൾ തോന്നിയാലിടും, അത്രയേ ഉള്ളൂ. അപ്പം മുട്ടയൊക്കെ എടുത്ത് വെച്ച് ആദ്യം തന്നെ പപ്പ കൊണ്ട് കൊടുക്കണ കണ്ട ഞാനത് മീതയിലിട്ട് കൊടുത്ത് വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്, കുറേ വറുത്തതൊക്കെ ഉള്ളത്. പിന്നെ ഇത്തിരി അച്ചർ തീർന്നിരിക്കുന്നുണ്ട്, ഇനി മേടിക്കണം. പപ്പടമൊക്കെ വെച്ചിട്ട് പപ്പ കൊണ്ടുപോയി കൊടുത്തിട്ടാ ജീരക വെള്ളവും എല്ലാം എടുത്ത്. അപ്പം എനിക്ക് പേടിയാണ് ചെന്നിട്ട് ചോദിക്കാനായിട്ടേ, കാരണം എല്ലാ ഫുഡും നല്ലതെന്ന് പറയുള്ളൂ, പക്ഷേ ബിരിയാണി എന്തേ
കൊള്ളാം. എന്താ?
ഒന്നുമില്ല, ബിരിയാണി തന്നെയാണോ? ബാക്കി പറ.
പിന്നെ ബിരിയാണി തന്നെ നല്ല ബിരിയാണി. കഴിഞ്ഞ പ്രാവശ്യത്തെ കാട്ടിക്കൊള്ളാം. കഴിഞ്ഞ ദിവസം മേടിച്ചതിനെ കാട്ടിക്കൊള്ളാം.
ആ മേടിച്ചതല്ലേ.
അതിനകത്ത്.
അപ്പം ഞാൻ ചോദിക്കണേ ബിരിയാണി തന്നെയാണെന്ന് തോന്നണുണ്ടാന്ന് ഞാൻ ചോദിച്ചാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പപ്പ ഇങ്ങനെ പറയും, ഏയ് അതവർ വെക്കണം, മുസ്ലിംസ് വെക്കണം ബിരിയാണി, അങ്ങനെ പറയുള്ളൂ, എപ്പോഴും അങ്ങനെ പറയുള്ളൂ. പക്ഷേ എൻ്റെ ബിരിയാണി അടിപൊളിയാണ്, ഞാൻ എൻ്റെ ബിരിയാണീനെ ഭയങ്കരമായിട്ട് ബഹുമാനിക്കും. അത് എൻ്റെ ഒരു അവകാശമാണ്. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതേ കേക്ക് ഞാൻ അവിടെ നിന്ന് എടുത്തിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അപ്പോൾ റോജർ പറഞ്ഞു, ഇതെന്തിനാണ് മമ്മി കേക്ക് തുറന്നിട്ട് എടുത്തിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഒരു കയ്യിൽ ഫോണുള്ളതുകൊണ്ട് എനിക്കതെങ്ങനെ എടുത്ത് പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാകുമ്പോൾ അതിൻ്റെ ആ അരികിൽ പിടിച്ച് കൊണ്ടുപോകാമല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് മൂടിയതാണ് കേട്ടോ. അപ്പോൾ കേക്ക് ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അത് പപ്പയ്ക്കുള്ളൂ കൂടുതലും കഴിക്കണത്. ഞാനും കഴിക്കും, എങ്കിലും ഞാൻ ഒന്ന് ലിമിറ്റ് ചെയ്യുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അത് മൊത്തം ഞാൻ കഴിക്കും. അതാണ്. പിന്നെ കുറച്ച് ചപ്പാത്തിയും കറിയൊക്കെ ബാക്കി വന്നതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. ഇന്നത്തെ ദിവസം ഇനി ആരും കഴിക്കൂല. അപ്പോൾ നമ്മളുടെ റൂബി കുഞ്ഞിന് ബീഫ് അവിടെ വേവിച്ച് കൊടുത്തിട്ടില്ല, അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ അവൾക്ക് കൊടുക്കണത്.
ഇങ്ങനെ തിന്നാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് എടുത്ത് തിന്നണില്ല?
അത് കൊച്ചിനിഷ്ടമല്ല.
തിന്നണ്ട.
തിന്നോ പൊന്നു, തിന്നോ പൊന്നു, തിന്നോ മുത്തി, തിന്നോ. ആടാ തിന്നടാ, അത്രയ്ക്ക് മതി.
അത് അവളുടെ കഴുത്തിലെവലിൽ കൊണ്ട് വന്നം, എന്നാലും എടുത്ത് തിന്നാൻ ട്രൈ ചെയ്യും.
ആ എടുത്തങ്ങനെ കൊടുക്കുക, അവിടെ മുഴുവൻ ഇടും. അങ്ങനെ എടുത്ത് കൊടുത്തോ, എടുത്തു കൊടുക്കുക. അപ്പോൾ വേഗം വേഗം കഴിക്കും.
ഇടണ്ട. ഓ, തൻ്റെ ഡ്രസ്സിന്റെ പാല കണ്ടപ്പോ ഇതും കൂടെ ഉള്ളതാണോ? വിഴുങ്ങിയത്.
അയാളൊന്നും എടുത്ത് തിന്നാൻ പോലും അറിയില്ല.
സ്പീഡ് കൂട്ടി അങ്ങോട്ട് കൊടുത്താണ്ടല്ല. അയ്യോ, അങ്ങനെ കൊടുക്കരുത്. രാത്രി ഉറപ്പായിട്ടും വാളോക്കും. രാത്രിയല്ല, കുറേ നേരം കഴിഞ്ഞു.
കുറച്ച് കഴിയുമ്പോൾ അത് ഗ്യാസ് കെട്ടണേണ് ഇങ്ങനെ.
അങ്ങനെ ആർത്തി മൊത്തം തിന്നണ്ട.
വീഴല്ലേ വീഴല്ലേ.
ഇത് ഉറപ്പായിട്ടും വാള് വെക്കോട്ടാ.
ഏയ്.
വാള്.
അപ്പം ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് അവിടെ കിടക്കുമ്പോൾ അവൾ ആരെങ്കിലും അവൾക്ക് ഫുഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കിടക്കുകയും ചെയ്യണം. അവളെൻ്റെ അരികിലിരുന്നിട്ട് അവൾ കഴിക്കും. അല്ലാതെ എൻ്റെ സാന്നിധ്യം ഇല്ലാതെ അവളൊരിക്കലും ആര് ഫുഡ് കൊടുത്താലും കഴിക്കൂല. അപ്പം ഞാനങ്ങനെ കിടക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അമ്മ തന്നെ വാരി തന്നെ ഒന്നും നിർബന്ധമില്ല, അമ്മയുടെ അരികിലിരുന്ന് കഴിച്ചാലും മതി എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വാരിയൊക്കെ കൊടുത്ത്. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ ക്ലീനിങ്ങിൻ്റെ പരിപാടി കുറച്ച് കുറച്ചായിട്ട് ചെയ്തുകൊണ്ടിരിക്കണേണ്.
പിന്നെ നമ്മുടെ പ്രെയർ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഭക്ഷണവും ഡിന്നറെല്ലാം കഴിഞ്ഞ് രാത്രി ഏകദേശം ഒരു 11:30 മണിയായിട്ടുണ്ട്. രാവിലെ ഞാൻ കുറച്ച് വെളുത്തുള്ളി, 1/4 കിലോ വെളുത്തുള്ളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു പൊളിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അത് പൊളിച്ചില്ലെങ്കിൽ അത് കേടായി പോകുമല്ലോ എന്ന് വിചാരിച്ച് ദേ ഇരുന്നിട്ട് പൊളിച്ചതൊക്കെ വെച്ച്. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു പണിയാണ് പൊളിച്ചെടുക്കാൻ. അതുകൊണ്ട് വെള്ളത്തിലിട്ടിട്ട് പൊളിക്കണം. അങ്ങനെ അത് ഒക്കെ ചെയ്തൊക്കെ വെച്ച്. അപ്പോൾ റൂബി കുഞ്ഞു ഹാപ്പി ആയിട്ട് എൻ്റെ അടുത്തിരിക്കുന്നത്. റോജർ ഇതേ പുറത്ത് ഫോൺ ചെയ്ത് നടക്കണേണ്. ഏകദേശം 11:30 മണിയായിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അങ്ങനെ നമ്മളുടെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.